Hello YouTube gamers and welcome back to Minecraft Hardcore. അപ്പോൾ നേരത്തെ ഹൗസ് ബിൽഡ് ചെയ്തത് ആയത്തത് ചുറ്റും മൗണ്ടുകളിൽ നടക്കുകയാണ്. ആ സ്നോയിൽ ബിൽഡ് ചെയ്തപ്പോൾ അപ്പോൾ ഫുള്ള് ബിൽഡ് ചെയ്തിട്ട് കുറേ നോക്കിയപ്പോൾ പൊട്ടത്തൊരായിപ്പോയി. അപ്പോൾ ഞാൻ ഇവിടെ ഹൗസ് ബിൽഡ് ചെയ്യാൻ വിചാരിച്ചു. ഇപ്പോൾ ഞാൻ ബിൽഡ് ചെയ്യുന്ന പോലെ നിങ്ങൾക്കും ബിൽഡ് ചെയ്യണമെങ്കിൽ എൻ്റെ സ്റ്റെപ്പ് ഫോളോ ചെയ്യാൻ പറ്റും. ഞാൻ ഒരു സിമ്പിൾ ഹൗസാണ് ബിൽഡ് ചെയ്യുന്നത്. ഓക്കെ, ഉണ്ടാക്കാം. അപ്പോൾ അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് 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 ഒമ്പത്. ഇത് ഓവർ ചെറുതാ അല്ല വലുതാ? ഒമ്പത് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് നിർത്താം. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് പത്ത് പതിനൊന്ന്. അടുത്തത് പതിനൊന്നല്ലേ? പന്ത്രണ്ട് ഓടല്ലാലോ. ഇതാ ഹൈറ്റ് എന്ന് പറയുന്നത് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഇവിടെ എല്ലാ ഹൈറ്റും ആക്കിയിട്ട് തരാം. അപ്പോൾ എല്ലാ ഹൈറ്റും ഏഴാക്കിയിട്ട് ഞാൻ പോരാ. അപ്പോൾ ഗൈസ്, ഞാൻ ഹൗസിൻ്റെ ബേസ് ചെയ്യാൻ സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ ബേസ് ഹൈറ്റ് ഏഴ്. അപ്പോൾ അഞ്ചിന്ന് ഇങ്ങനെ ലൈന് വരണം എല്ലാ സൈഡിലേക്കും. ഇത് പറയുമ്പോൾ സാ ഇത് സാധാ പോലെ വേണ്ട. ഒന്ന് ആറ് അഞ്ച്. ഇത് ഫുള്ള് ഗ്ലാസ്. അപ്പോൾ ഗൈസ്, ഇങ്ങനെയാണ് സംഭവം. ഞാനത് തെറ്റി. ഇത് നോക്കിക്കോ. ഓക്കെ, അപ്പം അടുത്തത് പറയുന്നത് റൂഫാണ്. റൂഫ് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഒരു മിനിറ്റേ. റൂഫ് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ആക്കുക. സാധാ റൂഫ് നോർമൽ. അതേപോലെ അടുത്ത സൈഡ്.
ആ, അതും ഇങ്ങനെ ആക്കിയിട്ട് ഇതിങ്ങനെ ഈ സാധനം അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും അപ്പോൾ കറക്റ്റാവും. അപ്പോൾ അതാക്കിയിട്ട് വരാം. സെൻറ്ററിൽ വുഡ് വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡ് അപ്പുറത്തെ സൈഡും ഇങ്ങനെ. അപ്പോൾ ഗായ്സ്, ഞാൻ ഫൈനലി കുറേ നേരം എടുത്ത് എൻ്റെ ഹൗസ് ഞാൻ ഫിനിഷ് ചെയ്തു. ഇതാണ് ഹൗസ്. കമൻറ്റ് ചെയ്യണം എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ ഹൗസിൽ വെക്കാത്തൊരു സാധനം കൂടി വന്നു. ഗ്ലാസ് വെച്ചിട്ടില്ല നമ്മൾ ഹൗസിൽ. ഗ്ലാസ് വെക്കണം. നമുക്കവിടെ പോയിട്ട് കുറച്ച് സാൻഡ് മൈൻ ചെയ്തിട്ട് വരാം. അതാണ് ഗ്ലാസ്. ഇതാ പൊട്ടി, ഷവൽ പൊട്ടി ഗൈസ്. ഇത്ര മതിയോ? മതിയാവുന്ന തോന്നുന്നു, നോക്കാം. ഓ ഹൈ ടൈ സൈഡ്. ആ, നമുക്ക് സാൻഡ് സ്മെൽറ്റ് ആകുമ്പോൾ അപ്പോഴേക്കും ആ എൻ്റെ ഒരു കോബിൾ സ്റ്റോൺ ഇല്ല അത്ര. അയൺ ഉണ്ടല്ലോ. ഒരു ഹോ ഉണ്ടോ അവിടെ? സ്റ്റിക്കും ഇല്ലേ? പതിനേഴോ? ഒരു സ്റ്റാർട്ട് വീറ്റ് ഫാം ഉണ്ടാക്കാം. വീറ്റൊക്കെ കഴിയാറായി, അത്ര ഇല്ല. ഇവിടെ ഉണ്ടാവാം, ആ അവിടെ ഉണ്ടാവാം. ഈ സ്ഥലത്തിൽ ഉണ്ടാവാം. കുറേ ഒരു ഒരു ഷവൽ വേണം പെട്ടെന്ന്. അതിന് പറ്റും, അത് പറ്റും പറ്റും. ഒരു കുബിൾസ് വേണ്ടായിരുന്നല്ലോ. ആ, ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. വീറ്റ് ഫാം മാത്രമല്ല, ക്യാരറ്റും ബീട്രൂട്ടും പൊട്ടാറ്റോയും അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം ഇത് മൊത്തം ഒന്ന് ക്ലീൻ ആക്കാം. പിക്ക് മാറൂ പിക്ക്, എന്താ കാട്ടുന്നേ? വേടാ, എൻ്റെ ഏരിയ വരുന്നോടാ. ഞാൻ മറ്റേ മൗണ്ടനിൽ എൻ്റെ ബേസ് ഫുള്ളാക്കി. ഞാൻ നിങ്ങൾക്ക് വീടിൻ്റെ അവസാനം കാണിച്ചു തരാം.
അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചെണ്ണം വെച്ചിട്ടുണ്ടാവും. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ആ ഇവിടെ സെന്റർ അവിടെ ഇല്ല. ഇവിടെ വെള്ളവും വെക്കാം. ഇതെല്ലാം സെന്റർ. ഇതാണ് സെന്റർ. ഈ രണ്ടവിടെ വെള്ളം വെക്കും. ഇനി ചുറ്റും വീറ്റിടാം. ഇങ്ങനെ ഇവിടെ ഇവിടെ മൂന്ന് രണ്ട് മൂന്ന് ബ്ലോക്ക് എനിക്ക് ഇവിടെ ബീട്രൂട്ട് ഇവിടെ ഗേറ്റാകം ചെയ്യണം. ഇതാണ് ആദ്യത്തെ ബ്ലോക്ക്. സെൻട്രൽ ഒന്ന് മൂന്ന് ആ മതി. ഇവിടെ ഗ്ലാസ് സ്മെൽറ്റായി നമുക്ക് നോക്കാം. എവിടെ? ആ ഒന്നും കൂടിയോ? ആയി ഇരുപതായി. ഗ്ലാസ് പ്ലെയിൻ ഉണ്ടാക്കാം. ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ ആക്കിയില്ലേ? ആ ഒരു മിനിറ്റ്. സ്റ്റേ നീ മോളിൽ കേട്ടോ. ഇവിടെ ഇവിടെ ഗ്ലാസ് പ്ലെയിൻ ആക്കാൻ ആനെ ഇവിടെ ഗ്ലാസ് പ്ലെയിന്, ഇവിടെ ഗ്ലാസ് ആ പണ്ടും അത് എന്താ ഇവിടെ ആവാത്തെ? ഇവിടെ ആയില്ല. ഓ ഇവിടെ ബ്ലോക്ക് അല്ല. അവിടെ പോയി ശരിയാക്കും. ആ ശരി. ഇവിടെ നമ്മൾ ബെഡ്റൂം ആ ഗൈസ്, ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ബൈ.